ഓക്കെ, അപ്പൊ ഇനി നമുക്കൊരു ടാസ്കിലേക്ക് കടക്കാനുള്ള സമയമാണ്. പക്ഷെ ഈ ടാസ്ക്, പക്ഷെ നിങ്ങൾ രണ്ടുപേരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അങ്ങനത്തെ ഒരു ടാസ്കാ, ഒരു ഡിബേറ്റ് ആണ്.
ആണോ?
ആ ആ ആ
അതായത് കല്യാണം എന്ന് പറയുന്നതിന്റെ ആവശ്യകത എന്താണ്, അതിന്റെ പോസിറ്റീവ് സൈഡ്സ് ചേട്ടൻ പറയണം, ചേച്ചി എന്നെ അതിന് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കണം.
ആ,
പക്ഷേ അല്ലെങ്കിൽ തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ നാഴിക്ക് 40 തൊട്ട് എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കണം,
ഓക്കെ,
കല്യാണം കഴിക്കുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല.
കല്യാണക്കാരിയാ, കല്യാണം കഴിക്കുന്നില്ല, എന്താ കല്യാണം കഴിക്കാത്ത എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നെഗറ്റീവ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത്
ഇനി ഇതും കൂടെ
അതെ അതെ അതെ.
മാത്രം കട്ട് ചെയ്ത് ഓൺലൈൻ വരും.
Comedy ആക്കിയാൽ മതി. അപ്പോൾ ഇവ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഡിബേറ്റ് മത്സരം, ഒരു രസകരമായിട്ടുള്ള ഡിബേറ്റ് നമ്മളിവിടെ തുടങ്ങാൻ പോവാണ്. റെഡി?
അല്ല, കല്യാണം എന്ന് പറയുന്നത് നമ്മൾ കല്യാണം കഴിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വിവാഹം സ്വർഗത്തിൽ നടക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വർഗതുല്യമാണ് കല്യാണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതെ.
ഓക്കെ, അത് ഒരു നരകതുല്യമായിട്ടുണ്ടെങ്കിലോ? എന്ത് സാധനം ഇപ്പോൾ ഒരു ഫുഡാണെങ്കിൽ നമുക്ക് കഴിച്ചു നോക്കാം, ഇത് അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ഇതും കൂടി ഉണ്ട് അതിനകത്ത്.
അപ്പോൾ സുബി പറയുന്നത് നമ്മൾ കല്യാണം കഴിക്കണം ഫുഡ് പോലെ കഴിച്ച് നോക്കിയിട്ട് കഴിക്കേണ്ടതാണോ കല്യാണം എന്നാണോ സുബി പറയുന്നത്?
ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ കല്യാണം എന്ന്
ആ, അല്ലല്ലല്ല,
ട്രയൽ ചെയ്ത് നോക്കിയിട്ട് ചെയ്യണം, അങ്ങനെ ഒരു
പറയുന്നത്.
അല്ല, അത്
സമ്പ്രദായം വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല, അങ്ങനത്തെ താല്പര്യം അത് തന്നെ വേണ്ടല്ലോ.
കല്യാണം കഴിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു കുടുംബം വേണം. കുടുംബം ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇമ്പമുണ്ടാകുന്നത്
കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവുന്നത്
കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവുന്ന ഒരു കുടുംബം എനിക്കുണ്ട്. എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഉണ്ട്. അതെന്താ കുടുംബമല്ലേ?
അല്ലേ?
അല്ല, ആ
കുടുംബമല്ലേ?
കുടുംബമല്ലേ?
കുടുംബം ഉണ്ടായത് കല്യാണം കഴിച്ചാണ്. ഇപ്പോൾ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചതിന് ശേഷമാണല്ലോ സുബി ഉണ്ടാകുന്നത്.
ആ
അപ്പോൾ എന്തിനാണ് അവർ കല്യാണം കഴിച്ചതെന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല.
അതെ അതെ. ആ
അപ്പോൾ കല്യാണം കഴിക്കുന്നത് നമ്മുടെ ഒരു സംസ്കാരമാണ്.
ഇപ്പം എൻ്റെ ലൈഫിലാണെങ്കിലും ഞാൻ കല്യാണം വേണ്ട എന്നൊരിക്കലും പ്രഖ്യാപിച്ചിട്ടില്ല. എനിക്ക് പറ്റുന്ന ഒരു പാർട്ട്ണറെ എന്ന് കണ്ടെത്തുന്നോ അന്നേരെ കല്യാണം കഴിക്കുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ എന്നത്
വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 21 വയസ്സെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ പ്രായപൂർത്തിയായതിനു ശേഷം മാത്രം കല്യാണം കഴിപ്പിക്കുക എന്നുള്ള പല സംസ്ഥാനങ്ങളിലും അങ്ങനെയൊക്കെ എല്ലാം നടക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ഞാൻ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായപൂർത്തി ആവണോ വേണ്ടയോ ആവണോ വേണ്ടയോ എന്ന് പറഞ്ഞ് നിൽക്കുവാണല്ലോ.
ഓ
അപ്പോൾ പ്രായപൂർത്തി ആയതിനു ശേഷം കല്യാണം കഴിക്കാൻ പാടുള്ളൂ.
ആയിട്ടില്ല, പാടുള്ളൂ.
അതെ അതെ. അല്ല
ഓ, പ്രായപൂർത്തി ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
അങ്ങനെ ഒരു സംഭവമുണ്ട്. ആയിട്ടില്ല, ആവണമല്ലോ,
അല്ല, അത് തന്നെയല്ല, ഇപ്പം നമുക്ക് പ്രായപൂർത്തി ആയെന്നൊക്കെ
ചേട്ടൻ പ്രായപൂർത്തി ആയി.
കഴിവും തെളിയിച്ച്.
അതെ അതെ, കഴിവും തെളിയിച്ചു. അല്ല, അതിലുപരി തന്നെ നമുക്ക് ഈ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ, ഞാൻ കാണുന്ന ഒരു കല്യാണത്തിനെ കുറിച്ച് ഞാൻ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് നമുക്ക് ബാക്കിയുള്ള എല്ലാ രക്തബന്ധങ്ങളാണ്.
ആ
നമ്മുടെ രക്തത്തിലുള്ള ഇല്ലാത്ത ഒരാളെ നമ്മൾ നമ്മുടെ പാർട്ട്ണറായിട്ട് ചേർത്ത് പിടിക്കുകയാണ്.
ആ,
അതെ,
രക്തബന്ധം മുറിച്ചാൽ ആ ഒരു ബന്ധത്തെ നമുക്ക് ഒരിക്കലും മുറിച്ച് കളയാൻ പറ്റില്ല.
കല്യാണം കഴിക്കണമെന്നുണ്ടോ രക്തബന്ധത്തെ അല്ലാത്തവരെ ചേർത്ത് പിടിക്കാൻ?
അത്രമാത്രം സ്നേഹമെന്ന് പറയാം. അല്ല, സുബിക്ക് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സുബിക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, കല്യാണം കഴിക്കണമെന്ന് സുബി കല്യാണം കഴിക്കണമെന്നേ പറയുള്ളൂ.
അങ്ങനെ ഇല്ല. ആ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹം എന്നല്ല വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കുന്നത് മസ്റ്റായിട്ട് ഞാൻ കരുതിയിട്ടില്ല ഒരിക്കലും. കല്യാണം കഴിച്ച് മസ്റ്റായിട്ടെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മര്യാദയ്ക്ക് അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങണം.
പിന്നെ വേറെ എന്താണ് മസ്റ്റായിട്ട് ജീവിതത്തിൽ കരുതുന്നത് കല്യാണമല്ലാതെ?
എൻ്റെ ഉറക്കം കളയാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല.
സത്യത്തിൽ കല്യാണം കഴിക്കണോ അതോ വേണ്ടയോ?
അല്ല, നമ്മളിപ്പോൾ തമാശയായിട്ട് പറഞ്ഞാണ്. പക്ഷെ നമ്മളീ പറയുന്നത് പോലെ കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വലിയ റിലേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു ബന്ധങ്ങൾ വേറെയാണ്, നമ്മുടെ കുട്ടികൾ ബന്ധങ്ങൾ വേറെയാണ്. കാര്യം സ്വാസിക അതിനൊക്കെ പറയുന്നത് നമുക്കൊരു ഇപ്പോൾ ഈ 2-3 വർഷക്കാലമായിട്ട് വലിയൊരു മാരക രോഗമൊക്കെ വന്നു, ഒരുപാട് പേര് മാനസികമായി സ്ട്രെയിൻ എടുത്ത് പോയവരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ചില പാർട്ട്ണറായിട്ട് നിന്ന ആൾക്കാരുണ്ടാകും, ഇവരൊക്കെ ഈ സമയത്ത് ഉപേക്ഷിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവിടെ പോലും നമുക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ നമ്മുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്ന ഒരാൾ നമുക്ക് തരുന്നൊരു സപ്പോർട്ടുണ്ട്.
ആ ഒരു സപ്പോർട്ടോളം ഒന്നും വരില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
പ്രജോട്ടൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ചിലപ്പോൾ അത് ഫീൽ ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അതുപോലെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു ഫാമിലി എനിക്കുണ്ട്.
അതെ,
അതുപോലെ ഭയങ്കര ബോണ്ടിങ് ആണ് ഞങ്ങളെല്ലാവരും തമ്മിൽ.
അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന ഒരു നല്ല
പോകും, നല്ല
നല്ല
റിലേഷൻഷിപ്പ്
റിലേഷൻഷിപ്പ്. അതെ അതെ
റിലേഷൻഷിപ്പ്.
ഉണ്ടാവണം കല്യാണത്തിൽ.
അതെ,
അതെ, കല്യാണത്തിൽ.
അടിപൊളി.
അത്രേ ഉള്ളൂ.
അത് തന്നെയല്ല, കല്യാണം കഴിക്കാൻ ഒരു മൂഡ് വരുമ്പോഴേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. എനിക്ക് ആ മൂഡ് വന്നില്ല.
സ്വാസിക, എനിക്ക് ഡൗട്ട്, ഈ 12 മണിക്കൊക്കെ ഏത് ഭർത്താവിലും ഏത് മൂഡ് വന്നു.
ഞാൻ ആ മൂടല്ല പറഞ്ഞ.
ഓക്കെ, അപ്പൊ എത്ര പെട്ടെന്ന് സുബി ചേച്ചിക്ക് മൂഡ് ഉണ്ടാവട്ടെ കല്യാണം. അപ്പൊ ഇത്രയും ഗംഭീരമായിട്ട് ഈ ഡിബേറ്റ് നിങ്ങൾ നല്ല തകർത്ത് ചെയ്തല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറൊരു സമ്മാനം എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടോ?
ആദ്യം തന്ന സമ്മാനമല്ല, വേറൊരു സമ്മാനം.
ഓ, ഇനി സ്കൂട്ടർ, ഇത് സ്കൂട്ടർ മറ്റേ ഓട്ടോ സൈക്കിളായിരിക്കും.
സൈക്കിളായിരിക്കും, ഓട്ടോറിക്ഷ.
ഇനി ഒരു കാര്യം കൂടെ, സാഹസിക കല്യാണത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
എനിക്ക് കല്യാണത്തിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. നല്ലൊരു പാർട്ട്ണറെ കിട്ടിക്കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറായിട്ടിരിക്കുകയാണ്
ആ, അപ്പൊ ജാഗ്രത
അപ്പൊ മൂഡ് വന്നിരിക്കുവാ.
സാഹസിക മൂഡ് വന്നിരിക്കുക. നമ്മുടെ ചെറുക്കന്മാരൊക്കെ വളരെ ജാഗ്രതയോടിരിക്കുക. ഏത് സമയത്തും ഒരു അക്രമം പ്രതീക്ഷിക്കാം.
ഏത് സമയത്തും.
അതുകൊണ്ടാണ് ഇന്നിങ്ങനെ കല്യാണത്തെക്കുറിച്ച് ചോദിച്ചത്.
അതെ, അപ്പൊ നല്ലൊരു പാർട്ട്ണറെ ഈ 2022 കിട്ടുമായിരിക്കും അല്ലേ?
ആ, പിന്നെ തീർച്ചയായും നമുക്ക്
ഇല്ലേ?
ഇത് കണ്ടാ ഞാൻ പറഞ്ഞ ഭയങ്കര ചേച്ചി വേറെ മൂടില്ല.
ചേച്ചി വേറെ ഏതോ മൂടില്ല, നാട്ടാരെ ഓടി വരണേ, എന്റെ പിറക്കി തീ പിടിച്ചേ.
ആരെങ്കിലും ഒരു അവസരം കൊടുക്കൂ, ആരെങ്കിലും ഒരു അവസരം കൊടുക്കൂ ദയവേദി കുട്ടിക്ക്.